Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പർവൽ മിഠായി ഉണ്ടാക്കാം. ഇതാണ് പർവൽ. ബംഗാളികളാണ് സാധാരണയായി കൂടുതലും ഉപയോഗിക്കാറുള്ളത്. ഈ പർവൽ കൊണ്ട് അവർ പർവൽ മിഠായിയും പർവൽ സബ്സിയും എല്ലാം ഉണ്ടാക്കും. ഇത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതാണ് പർവൽ. ഈ പർവൽ വടക്ക് കിഴക്ക് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളരെ ജനപ്രിയമായ പച്ചക്കറിയാണ്. ഇതിനെ പോയിന്റഡ് ഗോഡ് എന്നും ഗ്രീൻ പൊട്ടറ്റോ എന്നും ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. പച്ച നിറത്തിൽ വെളുത്ത വരകൾ കാണാം, നമ്മുടെ പടവലങ്ങയിൽ ഉള്ളതുപോലെ. മിഠായിയിലേക്കുള്ള ചേരുവകൾ: പർവൽ 500 ഗ്രാം, ഖോയ, ഇത് പാല് വറ്റിച്ചുണ്ടാക്കുന്ന പാൽക്കട്ടിയാണ്, അതും 250 ഗ്രാം, വെള്ളം 1 കപ്പ്, പിസ്ത ബദാം അലങ്കാരത്തിന്, പൊടിച്ച പഞ്ചസാര 3 ടേബിൾ സ്പൂൺ, ഏലക്കപ്പൊടി 1/2 സ്പൂൺ, പഞ്ചസാര 250 ഗ്രാം. ഈ പാൽക്കട്ടിക്ക് മാവു എന്നും പറയും. ആദ്യം പർവലിൻ്റെ തൊലി കളയണം. ഇതുപോലെ പതുക്കെ ചിരകി കളഞ്ഞാൽ മതി. നമ്മൾ പടവലങ്ങ തൊലി കളയൂലേ, ഒരിക്കലും ഇത് ചെത്തിക്കളയരുത്. ഇതിൽ കണ്ടോ, പച്ചയിൽ വെളുത്ത വരകളുണ്ട്. ചിലത് വെറും പച്ച കളറായിരിക്കും. പച്ചക്കറി മാർക്കറ്റിൽ ചെന്നപ്പോഴാണ് ഞാനിത് ആദ്യമായിട്ട് കാണുന്നത്. കണ്ടപ്പോൾ കോവയ്ക്ക പോലുണ്ട്, പക്ഷെ കോവയ്ക്കൻ്റെ അത്ര വലുപ്പമല്ല, അതിലേറെ നല്ല വലുപ്പമുണ്ട്. എന്നാൽ പടവലും അല്ല, നീളവും ഇല്ല. അപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് തൊട്ട് നോക്കി. തൊട്ട് നോക്കുമ്പോൾ നല്ല പതുപതുപ്പുണ്ട്. അപ്പോൾ ഒരു ബംഗാളി ഇത് വാങ്ങിക്കുന്നുണ്ട്. ഞാനും വാങ്ങിച്ചു 1 കിലോ. നല്ല വില ഉണ്ട് കേട്ടോ, 1 കിലോയ്ക്ക് 200 രൂപ ഉണ്ട്. ഇതിൻ്റെ പേര് ചോദിച്ചപ്പോൾ അവർ പടോൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പർവൽ എന്ന് കണ്ടു. നമുക്കും ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി എന്തായാലും വാങ്ങിച്ചു. ഇത് നമുക്ക് വിവിധ രീതികളിൽ പാകം ചെയ്യാം. ഇഷ്ടാനുസരണം നുറുക്കിയും നീളത്തിൽ അരിഞ്ഞും എണ്ണയിൽ വറുക്കുകയും കറി ഉണ്ടാക്കാം, പർവലിൻ്റെ കുറുമയുണ്ടാക്കാം, പായസം ഉണ്ടാക്കാം. നമ്മളിപ്പോൾ മിഠായിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഉറച്ചതും തിളക്കമുള്ളതും വെളുത്ത വരകളുള്ളതുമായ പർവലാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചാൽ 4-5 ദിവസം ഫ്രഷായിരിക്കും. മുഴുവൻ പർവലും തൊലി കളഞ്ഞു. ഇനി ഇത് രണ്ടറ്റവും മുറിച്ച് കളഞ്ഞ് ഇതിൻ്റെ നടുവിൽ ഒന്നിങ്ങനെ കീറി ഇതിൻ്റെ ഉള്ളിലെ വിത്തുകളും പൾപ്പും നീക്കം ചെയ്യുക. വിത്തുകൾ നീക്കിയ ശേഷം മാത്രം വെള്ളത്തിൽ കഴുകുക. ആദ്യം തന്നെ പരുവൽ കഴുകിയാൽ അത് കടുപ്പമായി പോകും. പിന്നെ ഉള്ളിലെ വിത്തുകൾ എടുത്തു കളയാൻ ബുദ്ധിമുട്ടാകും. ചിലപ്പോൾ പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. ദാ ഇതുപോലെ ചെറിയ സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുക്കാം. ഒരു സ്റ്റിക്കായാലും മതി. ഇനി അതുമല്ലെങ്കിൽ പൊട്ടാതെ നമുക്ക് വിരൽ കൊണ്ട് പതുക്കെ എടുക്കാം. പർവലിൽ ധാരാളം പോഷക ഗുണങ്ങളുണ്ട്. നാരുകളും വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഉണ്ട്. ശരീരത്തിലെ അധികം വെള്ളം നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നും ശരീരത്തെ തണുപ്പിച്ച് അഗ്നിമാന്ദ്യം പരിഹരിക്കുന്നു എന്നും പറയുന്നുണ്ട്. മുഴുവൻ പർവലും തൊലി കളഞ്ഞ് ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. അതിന് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലൊരു ടീസ്പൂൺ ഉപ്പിട്ട് അതിൽ കഴുകിയെടുക്കാം. കഴുകിയ ശേഷം ഇത് വെള്ളം വാലാൻ വെക്കണം.
ഇതാണ് കേട്ടോ ഇതിൻ്റെ പൾപ്പ്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി പർവൽ വേവിക്കാം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് പർവൽ ചേർത്ത് 10-12 മിനിറ്റ് വേവിക്കുക. മൃദുവാകുന്നതുവരെ വേവിക്കണം. ഒന്ന് തൊട്ട് നോക്കി നമുക്കിത് പൊട്ടാതെ കോരിയെടുത്ത് തണുത്ത വെള്ളത്തിലിടുക. ഐസ് വാട്ടർ വേണമെങ്കിൽ ഒഴിക്കാം, ഐസ് കട്ടയോ ഇടാം. വേവിച്ച് തണുത്ത വെള്ളത്തിലിട്ട പരവൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ പിഴിഞ്ഞെടുത്ത് വെള്ളം കളയാം. കണ്ടോ, നല്ല സോഫ്റ്റാണ്. വെള്ളം നല്ലപോലെ പിഴിയണം, പൊട്ടാതെ പിഴിയണം. വടക്കേ ഇന്ത്യൻ വിഭവങ്ങൾ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പരവൽ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ഖോയ അഥവാ മാവ് ഉണ്ടാക്കാം. ഇത് പാല് കൊണ്ട് കട്ടിയാക്കിയിട്ടാണ് ഉണ്ടാക്കുക. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാനും കിട്ടും, റെഡിമെയ്ഡ്. 1.5 ലിറ്റർ പാലെടുത്ത് തിളപ്പിച്ച് കുറുക്കിയാണ് ഖോയ ഉണ്ടാക്കുന്നത്. ഇതാ ഇത് ഏകദേശം കുറുകി വരാറായി. കരിയാതെ നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ഖോവ റെഡിയായി. മധുരമില്ലാത്ത പാൽഗോവ. ഇത് മധുരം ചേർത്ത് ഉരുട്ടിയുണ്ടല്ലോ നമ്മൾ കഴിക്കുന്ന പാൽഗോവ. പാനിൽ നിന്നും മാറ്റി കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയാൽ ഒന്നും കൂടി കട്ടിയാവും. കണ്ടോ, നല്ല മണവും ഒക്കെ ഉണ്ട്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഇത് തണുത്തപ്പോൾ ഒന്നും കൂടി കട്ടിയായി. കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ മിഠായിലേക്ക് ചേർക്കാനുള്ള മാവ്. അടുത്തതായി നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാം. 250 ഗ്രാം പഞ്ചസാര എടുത്ത് പാനിലിട്ട് 1/2 കപ്പ് വെള്ളവും ചേർത്ത് കട്ടിയായ പഞ്ചസാര പാനി ഉണ്ടാക്കുക. പഞ്ചസാര പാനി റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് പിഴിഞ്ഞ് വെച്ച പർവൽ ഇട്ട് ഈ പാനിയിലിട്ട് 8-10 മിനിറ്റ് മിതമായ രീതിയിൽ വേവിക്കുക. പർവൽ പാന് വലിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആകും. കണ്ടോ, ഇത് ഒരു ഒട്ടുന്ന പരുവത്തിൽ വറ്റിച്ചെടുക്കണം. പഞ്ചസാര പാനി പർവലിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെച്ച് തണുക്കാൻ വെക്കുക. പാൻ ചൂടാക്കി 1 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ഒഴിച്ചു. ക്രഷ് ചെയ്ത ബദാമും പിസ്തയും ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. പൊടിച്ചു വെച്ച നാളികേരം ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഡ്രൈ ആയി പൊടിച്ച് വെക്കാം, വാങ്ങിക്കാനും കിട്ടും. ഇത് ഞാൻ മിക്സിയിൽ വെറുതെ പൊടിച്ചെടുത്തതാണ്. അത് ചേർത്ത് ഒന്ന് വഴറ്റി. ഇത് പർവലിനകത്തെ വിത്തും പൾപ്പും ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും ചേർത്ത് ഇതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വറുക്കുക. ഇനി നമ്മളുണ്ടാക്കി വെച്ച ഖോയ ചേർക്കാം. ഇത് ഇളക്കി നല്ല ഗോൾഡൻ കളർ ആകും വരെ ചൂടാക്കി വറുക്കണം. നല്ല പോലെ ഒന്ന് മിക്സ് ആവട്ടെ. നല്ല പോലെ മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയും മറ്റും ചേർക്കണം. കൂടെ 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് നന്നായി ഇളക്കണം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർക്കുക.
ഇപ്പോൾ നല്ല പാൽപ്പേടന്റെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വാങ്ങി വെച്ച് തണുക്കാൻ വെക്കണം. തണുത്ത ഈ കൂട്ട് ഇനി പർവലിന്റെ ഉള്ളിൽ നിറക്കണം. അതിനുവേണ്ടി ഇതുപോലെ നീളത്തിലിങ്ങനെ ഉരുട്ടി വെക്കുക. അമീം ഉരുട്ടാൻ കൂടുന്നുണ്ട്, അവനിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഈ ഓരോ ഉരുളകളായി ഈ പർവലിനുള്ളിൽ വെച്ച് നിറച്ച് അതിന് മുകളിൽ പിസ്ത ബദാം അലങ്കാരത്തിന് വെച്ച് മറ്റൊരു പാത്രത്തിൽ ഓരോന്നായി വെക്കാം. ഇതാ ഇതുപോലെ ഓരോന്നായി നിറച്ച് മുകളിൽ പിസ്തയും ബദാമും ഇട്ട് ഭംഗി കൂട്ടാം. നമ്മുടെ പർവൽ മിഠായി റെഡിയായി. ഇതിനി ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കണം. അമി കഴിക്കാൻ റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ പർവൽ മിഠായി 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കുക. തണുപ്പോടെ സെർവ് ചെയ്യാം. ഈ പർവലിന് നല്ല ഗ്രീൻ കളർ കിട്ടണമെങ്കിൽ പർവൽ വെള്ളത്തിലിട്ട് വേവിക്കുമ്പോൾ ഗ്രീൻ കളർ ചേർത്താൽ മതിയാകും. ഞാൻ ചേർത്തിട്ടില്ല. ബംഗാളി രീതിയിലുള്ള ഈ മിഠായി വളരെ സ്പെഷ്യലാണ്. പാചക സമയത്ത് പരവൽ പൊട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പരവൽ ഒരു ചെറിയ പച്ചക്കറിയാണെങ്കിലും പാചക വൈവിധ്യവും പോഷക ഗുണങ്ങളും ഇതിന് പ്രഥമ സ്ഥാനം നൽകുന്നു. ഇതിന്റെ രുചിയും മറ്റു ചേരുവകളുമായി ചേരുന്ന സ്വഭാവവും ഇതിനെ പലതരം വിഭവങ്ങൾക്കും അനുയോജ്യമാക്കുന്നു. ഈ പർവൽ മിഠായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.